ഫിഷറീസ് വകുപ്പിന്റെ കേരളത്തിലെ ആദ്യ മത്സ്യവിഭവ റെസ്റ്റോറന്റ് Kerala Sea Food കഫേയാണ് വിഴിഞ്ഞം ആഴാക്കുളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ന്യായവിലയ്ക്ക് ഗുണമേന്മയുള്ള മത്സ്യവിഭവങ്ങളും നല്ല ഭക്ഷണവും ലക്ഷ്യമാക്കുകയാണ് സീ ഫുഡ് റെസ്റ്റോറന്റുകൾ ലക്ഷ്യമാക്കുന്നത്. 1.5 കോടി രൂപ മുതൽ മുടക്കിൽ 367 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കെട്ടിടത്തിലാണ് Kerala Sea Food Cafe പ്രവർത്തിക്കുന്നത്. ഒരേ സമയം 60 പേർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ തനത് മത്സ്യവിഭവങ്ങൾക്ക് പുറമെ വിദേശീയർക്ക് പ്രിയപ്പെട്ട മത്സ്യവിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ച ഷെഫുകളുടെ സേവനവും ലഭ്യമാണ്. Kerala Sea Food കഫേയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ 14 ജില്ലാ ആസ്ഥാനങ്ങളിലും രണ്ടാം ഘട്ടത്തിൽ പ്രധാന ടൗൺഷിപ്പുകളിലും മൂന്നാം ഘട്ടമായി പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. വിഴിഞ്ഞത്ത് സമുദ്ര ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് രണ്ടാഴ്ചയ്ക്കകം പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
Kerala sea food cafe. ഈ സീ ഫുഡ് കഫേയിൽ സീ ഫുഡ് മാത്രമല്ല, ഇന്നിപ്പോ മനോഹരം പറഞ്ഞത് സീ ഫുഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഇന്ന് മുതൽ സീ ഫുഡ്, അടുത്ത ദിവസം മുതൽ സീ ഫുഡ് മാത്രമല്ല, എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കൊടുക്കും. നല്ല തരത്തിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാകും. മത്സ്യ ഫെഡുമായി ചേർന്ന് തീരദേശ വികസന കോർപ്പറേഷൻ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ മത്സ്യ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയും സ്റ്റാളും ഉണ്ടാകും. ആ നിലത്തിൽ കേരളം മുഴുവൻ ഇത് വ്യാപിക്കും. വ്യാപിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാം സഹായവും പിന്തുണയും ഉണ്ടാകണം. വിഴിഞ്ഞത്ത് തന്നെ അത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് നല്ല ഒരു കാര്യമായി ഞങ്ങൾ കരുതുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് കഫേ മത്സ്യഫെഡിനകത്തുള്ളത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓഖി ദുരിതബാധിതരുടെ ആശ്രിതരായ വനിതകൾക്ക് Kerala Sea Food കഫേയിൽ തൊഴിൽ നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനിടെ മരണപ്പെട്ട ലീലാകൃഷ്ണന്റെ ആശ്രിതർക്ക് മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് തുകയായ 10 ലക്ഷം രൂപയുടെ ചെക്കും ചടങ്ങിൽ മന്ത്രി കൈമാറി. Zee Malayalam News, Thiruvananthapuram.